Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റായിട്ടൊരു വെള്ളരിക്ക ഒഴിച്ച് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ടൊരു പാൻ എടുക്കാം. പാനിലേക്ക് വെള്ളരിക്ക അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ ഒരു സവാള അരിഞ്ഞതും 3-4 പച്ചമുളക് നടുവേ കീറിയതും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ജാറിലേക്ക് ഒരു പിടി തേങ്ങ തിരുമിയതും മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും ഒരു നുള്ളു മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒരു 4 എണ്ണം, വെളുത്തുള്ളി അല്ലി 2 എണ്ണം, തൈര് ഒരു കപ്പും ഒഴിച്ചു കൊടുക്കാം. ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാമേ. ക്യാമറ ഓഫായി പോയതുകൊണ്ടാണ് ജീരകം ഇട്ടത് പിടിക്കാൻ പറ്റാഞ്ഞതേ. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് എത്തുകയുള്ളൂ. താളിച്ച് വെക്കേണ്ടത് പറഞ്ഞുതരാം. ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടൊന്ന് വഴറ്റി കൊടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുവരെയായിട്ട് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുതേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. Thank you for watching. For more videos subscribe my channel.